ഗായ്സ്, അപ്പോൾ നമ്മൾ കാലത്ത് തന്നെ ഫാമിലെത്തിട്ടോ. അപ്പോൾ നമ്മൾ വന്നതിൻ്റെ ഒരേ ബഹളമാണ് കേട്ടോ. ഇവിടെ പിള്ളേരൊക്കെ ഫുള്ള് ഓണായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. Hi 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 hi. രണ്ട് ജർമ്മൻസ് ലാബിൻ്റെ പപ്പീസൊക്കെ ഉണ്ട് കേട്ടോ.
മെസ്സി.
ഇതാ രണ്ട് ഡാഷ്.
ഇതവനാണ് മെസ്സി.
നമ്മുടെ പുതിയ ആള് ഒരു പിറ്റ് ബുള്ള് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗംഗയും കൃഷ്ണനും.
Guardians of Narnia.
ഡാഷിൻ്റെ ഒരു കുഞ്ഞു പപ്പിയുണ്ട് കേട്ടോ.
മെസ്സി, ആയിക്കോട്ടെ, ഇതാ വരുന്നേ. ഇത് വീഡിയോ എടുത്തോ. വരുന്നേ, അത് വീഡിയോ എടുത്തോടാ. മെസ്സി, ഇങ്ങട് വാ, ഇന്നാ. ഇതാ, ഇങ്ങട് വാ. ഇവിടെ ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്.
പിള്ളേരൊക്കെ കൂടി ഒരേ ഓട്ടമാണ് കേട്ടോ. ബെല്ല. ബെല്ല ആള് സീനാണ് കേട്ടോ. Bella, sit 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 sit. ഇവിടെ ഇവിടെ. മിക്കീസ്, ഒതുങ്ങ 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 ഒതുങ്ങ. അവിടെ ഇരിക്ക്. ഗായ്സ്, അപ്പോൾ നമ്മുടെ കേക്ക് നമ്മുടെ ഡോഗിനുള്ള ബീഫും പേസ്റ്റും പിന്നെ അതിൻ്റെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതും അരിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് ഒരു കഞ്ഞി രൂപത്തിലാക്കിയിട്ടാണ് ഡോഗ്സിനൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ.
Guys, raw meat, come on. വാ.
ആരൊക്കെ കൊടുക്കണം?
നമ്മൾ പപ്പീസിനെയൊക്കെ കുളിപ്പിക്കുകയാണ് കേട്ടോ. തക്കടൂസിനെ ബാത്ത് ടബൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് പപ്പീസിനെ കുളിപ്പിക്കാൻ.
ബാത്ത് ടബൊക്കെ ഉണ്ട് നമുക്ക്. ബാത്ത് ടബ് ഈ ഷാമ്പു കൊടുക്കുന്നു.
കേക്ക്.
നമ്മളെ ചെക്കനെ കുളിപ്പിച്ചിട്ട്.
പിള്ളേരിനെയൊക്കെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം കേട്ടോ.
കുറച്ച് മിനിറ്റ് താഴെ പോയി.
ഗായ്സ്, അങ്ങനെ നമ്മുടെ പിള്ളേരിനെയൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞു. പിന്നെ അവർക്കുള്ള കഞ്ഞി ഇതാ റെഡിയായി. അപ്പോൾ അതൊക്കെ കൊടുത്തു, അവരെയൊക്കെ ഉഷാറാക്കി. ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.